ദൈവ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിന്റെ കാൽവറി മലയിലേക്കുള്ള യാത്രയിൽ അവനൊപ്പം വിശുദ്ധ നോമ്പിലൂടെ നാമും ആ യാത്രയിൽ പങ്കുകാരാവുമ്പോൾ ഈ നോമ്പിന്റെ നാൾവഴികളിൽ അല്പനേരം നമുക്ക് ചിന്തിക്കാം. നോമ്പിലെ അഞ്ചാം ആഴ്ചയിലേക്ക് നാം കടക്കുമ്പോൾ യേശുക്രിസ്തു കൂനിയായ സ്ത്രീയെ സുഖപ്പെടുത്തുന്ന ആ വലിയ അത്ഭുതം നമുക്ക് കാണാൻ കഴിയുന്നു. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം പത്ത് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങളിൽ ഇപ്രകാരം പറയുന്നു. ഒരു ശബത്തിൽ അവൻ ഒരു പള്ളിയിൽ ഉപദേശിച്ചുകൊണ്ടിരുന്നു. അവിടെ പതിനെട്ട് സംവത്സരമായി ഒരു രോഗാത്മാവ് ബാധിച്ചിട്ട് ഒട്ടും നിവരുവാൻ കഴിയാതെ കൂനിയായ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. യേശു അവളെ കണ്ട് അടുക്കെ വിളിച്ചു, സ്ത്രീയെ, നിന്റെ രോഗബന്ധനം അഴിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞു. അവളുടെ മേൽ കൈവച്ചു. അവൾ ക്ഷണത്തിൽ നിവർന്നു ദൈവത്തെ മഹത്വപ്പെടുത്തി. ഈ വേദഭാഗം നാം വായിക്കുമ്പോൾ പതിനെട്ട് വർഷം രോഗാത്മാവ് ബാധിച്ച കൂനിയായ സ്ത്രീയെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പതിനെട്ട് വർഷമെന്ന് പറയുന്നത് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം തന്റെ ജീവിതത്തിലെ വലിയൊരു കാലഘട്ടം തന്നെയാണ്. ഏകദേശം രണ്ട് ദശാബ്ദങ്ങൾ. എന്നാൽ തന്റെ രോഗാവസ്ഥയിലും ഈ പതിനെട്ട് വർഷവും നിരന്തരം ആരാധനയിൽ സംബന്ധിക്കുവാൻ അവൾ ദേവാലയത്തിൽ പോയിരുന്നു എന്നതാണ് വാസ്തവം. ഇവിടെയാണ് എല്ലാ കാലഘട്ടത്തിലും കൂനിയായ സ്ത്രീയെ പോലെ നാമും ദൈവത്തോട് അടുത്ത് നിൽക്കണം എന്ന സന്ദേശം നമുക്ക് ലഭിക്കുന്നത്. പതിനെട്ട് വർഷക്കാലം വളരെ കഷ്ടപ്പാടുകൾ സഹിച്ച ഈ സ്ത്രീക്ക് അവസാനം യേശു തന്റെ അടുക്കൽ വിളിച്ച് സൗഖ്യം നൽകുന്നു. ഇതൊരു വലിയ പ്രത്യാശയുടെ അനുഭവമാണ്. നാം എത്രയേറെ കഷ്ടതയിലൂടെ കടന്നുപോയാലും ദൈവത്തോട് അടുത്തിരിക്കുന്നവരായിരിക്കണം. ദൈവത്തോട് കൂടുതൽ മടി കൂടാതെ, പ്രയാസം കൂടാതെ അടുത്തു വരുവാൻ ശ്രമിക്കുന്നവർക്ക് അത് ചിലപ്പോൾ ഒന്നോ രണ്ടോ പതിനെട്ടോ വർഷമാവാം. എത്ര കാലം കഴിഞ്ഞാലും ഈ കൂനിയായ സ്ത്രീയെ പോലെ ദൈവാത്ഭുതം ദർശിക്കുവാൻ നമുക്കും സാധിക്കും. വിശുദ്ധ വേദപുസ്തകം പരിശോധിക്കുമ്പോൾ ഈ കാത്തിരിപ്പുകൾ നമുക്ക് പലയിടത്തും ദർശിക്കുവാൻ സാധിക്കും. സക്കരിയാവിന്റെയും എലിസബത്തിന്റെയും കാത്തിരിപ്പ് യോഹന്നാൻ സ്നാപകന്റെ ജനനത്തോടെ അവരുടെ കാത്തിരിപ്പിന് അർത്ഥമുണ്ടായി. ഇയ്യോബും വളരെ കഷ്ടതകൾ അനുഭവിച്ച ശേഷം ദൈവം അവന്റെ സമ്പാദ്യങ്ങൾ തിരിച്ചു നൽകുന്നതായി നമുക്ക് കാണാം. അതുപോലെ കൂനിയായ സ്ത്രീയെ പോലെ, സക്കരിയാവിനെയും എലിസബത്തിനെയും പോലെ, ഇയ്യോബിനെ പോലെ ദൈവസന്നിധിയിൽ ദൈവത്തോട് ചേർന്ന് നിന്ന് കാത്തിരിക്കുവാൻ നമുക്കും സാധിക്കട്ടെ. അപ്പോൾ ദൈവം നമ്മിലും അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. ഈ നോമ്പുവേളയിൽ മഹത്തരമായ ഒരു ചിന്ത കൂടി പങ്കുവെച്ചുകൊണ്ട് നിർത്തട്ടെ. മറ്റുള്ളവർക്ക് വേണ്ടി ഭാരപ്പെടുന്ന ഒരു ഹൃദയം നമുക്കുണ്ടാവട്ടെ. ഹൃദയമില്ലാത്ത നമ്മുടെ വാക്കുകളേക്കാൾ വാക്കുകളില്ലാത്ത ഹൃദയമാണ് ഏറ്റവും നല്ലത്. എന്നാൽ നമ്മുടെ വാക്കുകളും നമ്മുടെ ഹൃദയങ്ങളും ദൈവസന്നിധിയിൽ ഒന്നിക്കുമ്പോൾ എത്ര മനോഹരം. നന്ദി.